അതിജീവിതയെ വെളിപ്പെടുത്തിയെന്ന ആരോപണത്തിൽ Rahul Easwar കസ്റ്റഡിയിലാണ്. അപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ ലാപ്ടോപ്പും മറ്റും കണ്ടെടുക്കാനായിട്ട് പൗഡികോണത്തെ വീട്ടിൽ തെളിവെടുപ്പിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് Rahul Easwar ഒരു ഡയലോഗ് അടിച്ചായിരുന്നു, നമുക്കതൊന്ന് കേൾക്കാം.
മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തണമെന്നാണ് എന്നോട് ആവശ്യം. നിർത്തില്ല. ഗാന്ധി സുരേഷ് സാർ നമസ്കാരം. Rahul Maankootathil അനുകൂലമായി വീഡിയോ ചെയ്യുന്നത് നിർത്തില്ല.
J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. എന്തുളുപ്പുണ്ട് രാഹുൽ ഈശ്വറിന്! ഒരു ഇതുപോലെയുള്ള ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കേസുകളിൽ തെറ്റാണെന്ന് നൂറ് ശതമാനവും ബോധ്യപ്പെട്ടിട്ടും ആ ഒരാൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാനും അതൊരു വലിയൊരു ഹീറോയിസമാണെന്ന്, കട്ട ഹീറോയിസമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇമ്മാതിരി എന്തു തോന്നിയാസം വിളിച്ചു പറയാമെന്നും വിചാരിക്കുന്ന ഒരാൾ ഈ ലൈംഗിക പീഡന ആരോപണങ്ങൾ പ്രത്യേകിച്ചും അധികാരം കൈയാളുന്ന രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഉയരുമ്പോൾ അത് കേവലം ഒരു വ്യക്തിയെയോ രാഷ്ട്രീയ പാർട്ടിയെയോ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല. അതൊന്നും ഇവന് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധി എന്നാൽ ഒരു മാതൃക വ്യക്തിത്വമാണ്, അല്ലേ? ഇപ്പോൾ എലക്ഷൻ സ്റ്റണ്ടാണെന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാം. മറ്റ് പാർട്ടിക്കാർ ഈ പാർട്ടീനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ചെയ്ത നാടകമാണെന്ന് തള്ളിക്കളയാം. എന്തോ ആയിക്കോട്ടെ, വാട്ടവർ. യുവ എം എൽ എ പോലുള്ള നേതാക്കളിൽ നിന്ന് ജനം പ്രതീക്ഷിച്ചിരുന്നത് പുതിയൊരു രാഷ്ട്രീയ സംസ്കാരമായിരുന്നു. എന്നാൽ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ എല്ലാവരും ഒരേ തൂവൽ പക്ഷികളാണ് എന്ന ചിന്താഗതി ജനങ്ങളിൽ വേരുറയ്ക്കും. ഈ വിശ്വാസ തകർച്ച ജനാധിപത്യ പ്രക്രിയയോട് തന്നെ ജനങ്ങൾക്ക് മടുപ്പ് തോന്നാൻ കാരണമാകും. വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന സാധാരണക്കാരൻ്റെ നിരാശയ്ക്ക് ആക്കം കൂട്ടുന്നതാണ് ഇത്തരം വാർത്തകൾ. അത് എലക്ഷൻ സ്റ്റണ്ട് ആയിക്കോട്ടെ, എന്ത് മാങ്ങാത്തൊലി ആയിക്കോട്ടെ, എന്തിനെങ്ങനെയുള്ള ഒരു സംഭവത്തിന് ഇടയാക്കുന്നത്? ഇപ്പൊ ഒരു യു എം എൽ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ഒരുപാട് പൊളിറ്റിക്കൽ ഫ്യൂച്ചറുള്ള ഒരു ആളാണ്. എന്തിനിമാതിരി ഓരോ സംഭവങ്ങൾ ആളിൽ ഉണ്ടാക്കി തീർക്കുന്നത്? ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയത് കൊണ്ടാണല്ലോ അതിപ്പോൾ പൊക്കി പിടിക്കുന്നത് മറ്റു പാർട്ടികൾ. അല്ലാതെ ഇയാളെ ചെയ്തിട്ടില്ല എന്ന് ഇയാൾക്ക് പറയാൻ സാധിക്കുന്നില്ലല്ലോ. രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി സാധാരണക്കാരെ പലപ്പോഴായിട്ട് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. സ്വന്തം പാർട്ടിയിലെ ഒരാൾക്കെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ അത് രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് വിളിക്കുകയും എതിർ പാർട്ടിയാണെങ്കിൽ അത് ധാർമ്മികത പറയുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ്, അത് ജനങ്ങൾ തിരിച്ചറിയണം, ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞിരിക്കണം. ഇപ്പോൾ അതേസമയം ഇപ്പോൾ ഈ പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഇപ്പോൾ പൊങ്ങി വരുന്നത്. ചിലർ സർക്കാരിൻ്റെ നടപടികളെ ചോദ്യം ചെയ്യുമ്പോൾ മറ്റൊരു വിഭാഗം ആരോപണങ്ങളുടെ ഗൗരവം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അവിടെ എം എൽ എക്കെതിരെ കടുത്ത ഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിലെ ഈ നാടകം നമുക്കിപ്പോൾ പുതുമയൊന്നല്ല. ഓരോ കേസും നമ്മെ നമ്മുടെ കാലിയായ ഖജനാവിൽ നോക്കുമ്പോൾ നിർബന്ധിതരാക്കുന്നതാണ്.
എന്ത് എന്തൊക്കെ നാടകങ്ങൾ അരങ്ങേറുന്നു. വിവാഹ വാഗ്ദാനം, ഫോൺ സൗഹൃദം, ചാറ്റ്, വീഡിയോ, ഇവയെല്ലാം ഇവ ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇന്നത്തെ ബന്ധങ്ങളുടെ ഭാഗമാണ്. അതേ ഉപകരണങ്ങൾ തന്നെ ഒരു വേള ചൂഷണത്തിൻ്റെ ആയുധമാവുമ്പോൾ സാധാരണ പെൺകുട്ടിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനാവുമോ എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും ഉയർന്നു വരും. ഇപ്പോൾ ലൈംഗിക പീഡന കേസുകൾ, അഴിമതി ആരോപണങ്ങൾ പോലെയുള്ള വിവാദങ്ങൾ ആവർത്തിക്കുമ്പോൾ നല്ല കഴിവുള്ള നിസ്വാർത്ഥ മനസ്സുള്ള മക്കളെ, പ്രത്യേകിച്ച് പെൺമക്കളെ രാഷ്ട്രീയത്തിലോ പൊതുപ്രവർത്തനത്തിലോ വിടാൻ മാതാപിതാക്കൾ മടിക്കും. ഇപ്പോൾ സിനിമ പോലെ തന്നെ രാഷ്ട്രീയമായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആദ്യം സിനിമയെ മാത്രമാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ സിനിമയിൽ പോയ ആ കുട്ടി നശിച്ചു. ഇപ്പം എന്താണ് മാറ്റമുള്ളത്? ഇപ്പം പൊളിറ്റിക്സിലും ഈ ഒരു സംഭവം തന്നെയാണ്. എവിടെ നോക്കിയാലും ഈ ഒരു പെണ്ണു വിഷയമാണ്. അത് വർഷത്തിൽ ഒന്നും രണ്ടും പൊന്തി വരും ചെയ്യും, ബാക്കിയൊക്കെ കുഴിച്ചു മൂടിയാലും. പൊതുപ്രവർത്തനത്തിനോ വിടാനൊക്കെ ഇപ്പം മാതാപിതാക്കൾ മടിക്കുന്ന കാലമായി തുടങ്ങി. ഇപ്പം പരാതി പറയാൻ പോലും സാധാരണക്കാർ ഭയക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പലപ്പോഴും ഈ രാഹുൽ ഈശ്വരെ പോലെയുള്ളവരെ പ്രതിനെ സംരക്ഷിക്കാൻ ഇരയെ മോശക്കാരിയായി ചിത്രീകരിക്കുന്ന പ്രവണത അത് അത് അതിനിയെങ്കിലും നിർത്തണം. സത്യം എന്താണെന്ന് എല്ലാവർക്കും അറിഞ്ഞാലും അതിന് അതിനെ ന്യായീകരിക്കാൻ വരുന്ന ഇമ്മാതിരി ഇരട്ടത്താപ്പുള്ള ആൾക്കാരെ ആദ്യം പിടിച്ചകത്തിടണം. ഇവൻ്റെ മാനിപ്പുലേഷനിൽ ആരും വീണ് പോകാതിരിക്കുക. ഇവൻ്റെ പ്രസ്താവന നിലപാടുകൾ എല്ലാം പല സമയത്തും പലതരാണ്. ഇത് നാളെ മറ്റൊരു പെൺകുട്ടിക്ക് പരാതിയുമായി മുന്നോട്ട് വരാനുള്ള ധൈര്യം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ശക്തരായവർക്കെതിരെ ശബ്ദമുയർത്തിയാൽ തങ്ങളെ വേട്ടയാടപ്പെടുമോ എന്ന ഭയം ഇരകളെ നിശബ്ദരാക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയ കമൻറ്റുകളും പേജുകളും പലപ്പോഴും ആരോപണ വിധേയരെ പൂർണ്ണ നഗ്നമാക്കി കളയുന്ന തരത്തിലുള്ള വ്യക്തിഹത്യയിലേക്കാണ് നീങ്ങിപ്പോകുന്നത്. ഇപ്പോൾ ടി വി ചർച്ച, യൂട്യൂബ് ചാനൽ, റീൽസ് എല്ലാം ഇത്തരം കേസുകളിൽ ഒരു പ്രത്യേക കണ്ടെത്തലുകളായിട്ട് രംഗത്തിറങ്ങുന്നുണ്ട്. ഇപ്പോൾ പൊതുവേദികളിൽ ചില സംവാദങ്ങൾ നല്ലതാണ്. മിക്കപ്പോഴും കേസ് മുഴുവനും ഒരു റിയാലിറ്റി ഷോ ആയി മാറുകയും ഒരു ഭാഗത്ത് കോടതിയും പോലീസ് അന്വേഷണവും നടക്കുന്നതിനിടെ മറുവശത്ത് ജനകീയ കോടതി എന്ന പേരിൽ വിധി പ്രസ്താവിക്കുകയും ചെയ്യും. അതിന് ഇവനെ പോലെയുള്ള ആൾക്കാരെ പിടിച്ച് അവിടെ കൊണ്ടിരുത്തുകയും ചെയ്യും, മാനിപ്പുലേഷൻ ചെയ്യാൻ. സാധാരണ ജനങ്ങൾക്ക് ഒരു കേസ് എന്നത് സ്വാഭാവികമായും ഒരു പ്രതീക്ഷ തന്നെയാണ്. പക്ഷേ നീണ്ടു നിൽക്കുന്ന നിയമം, ജാമ്യം, അപ്പീലുകൾ, രാഷ്ട്രീയ ഇടപെടലുകൾ എന്നിവ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പലർക്കും അതൊരു നിരാശയാണ്.
തീർച്ചയായിട്ടും അതൊരു നിരാശ തന്നെയാണ് സമ്മാനിക്കുന്നത്. ഇപ്പോൾ രാഷ്ട്രീയത്തിലെ വലിയ ചലനം സൃഷ്ടിക്കുന്ന ഇത്തരം സംഭവങ്ങൾ ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളത് കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കുന്ന ഓളങ്ങൾ സാധാരണക്കാരൻ്റെ മനസാക്ഷിയിൽ ഏൽപ്പിക്കുന്ന മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങുന്നതല്ല. അതെന്താണെങ്കിലും കോടതി തീരുമാനിച്ചോട്ടെ. അതിനിടയിൽ ഇവനെ പോലെയുള്ളവർ മാനിപ്പുലേറ്റ് ചെയ്യാനും ജനം ആ അതിജീവിതയ്ക്കെതിരെ അല്ലെങ്കിൽ ആ ഒരു വിക്ടിമിനെതിരെ തിരിയുവാനും കാരണമാവും. ഇവ ഇവനെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനെ പോലെയുള്ള ഒരുപാട് പേരുണ്ട് ചാനൽ ചർച്ചയ്ക്കായിട്ട് വന്നിട്ട് ഇമ്മാതിരി തോന്നിവാസങ്ങൾ മുഴുവൻ വിളിച്ചു പറയുകയും ഈ ജനങ്ങളെ വഴിതെറ്റിക്കുകയും രാവിലെ പറഞ്ഞ നിലപാടാവില്ല രണ്ടു ദിവസം കഴിയുമ്പോൾ പറയാം, അപ്പോഴേക്കും എല്ലാം അവശേഷി അവസാനിച്ചിട്ടുണ്ടാവും. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.